സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് വീഡിയോയിൽ വന്നത് നമ്മൾ സാധാരണ പറയാറുള്ള ഒരു കാര്യം പരാമർശിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സാധാരണയായിട്ട് ഒരു 50-60 വയസ്സ് ആയിക്കഴിഞ്ഞാൽ ആളുകൾ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിക്കാനോ സംഘടനയുടെ തലപ്പത്തിരിക്കാനോ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർ സാധാരണയായിട്ട് പറയുന്നത് നമ്മളൊക്കെ വയസ്സനായില്ലേ, നമ്മളൊക്കെ ഒന്നും അന്ന് കഴിയില്ല, നമ്മൾ പ്രായം ഒരുപാടായി, വയസ്സനായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വയസ്സൻ എന്നുള്ളൊരു പ്രയോഗം നമ്മൾ സാധാരണയായിട്ട് നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ വയസ്സൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് വയസ്സൻ എന്ന് പറഞ്ഞാൽ അയാൾക്കിങ്ങനെ വയസ്സായിക്കൊണ്ടിരിക്കും. ഒരു വയസ്സായാൽ തന്നെ വയസ്സനായി എന്ന് വെച്ചാൽ വയസ്സുള്ള ഒരാളാണ് വയസ്സൻ. അപ്പോൾ ഇങ്ങനെ വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അയാൾക്ക് ഒരു വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, അങ്ങനെ 18 വയസ്സ്, 20 വയസ്സ് ഇങ്ങനെ ആയിക്കൊണ്ട്. പക്ഷേ ഇയാൾക്കിങ്ങനെ വയസ്സാവുക എന്നല്ലാതെ ഇയാളെത്തുന്നൊരു ഔട്ട്പുട്ടും സമൂഹത്തിനോ കുടുംബത്തിനോ അയാൾക്ക് പോലും ഉണ്ടാവില്ല, വീട്ടുകാർക്ക് ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഉപകാരവും ഇല്ലാത്ത, ഒരു ഔട്ട്പുട്ടും ഇല്ലാതെ വയസ്സിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് വയസ്സെന്ന് പറയാവൂ? അതല്ല, അയാളിൽ നിന്ന് ഒരുപാട് ഔട്ട്പുട്ടുകളുണ്ടാവും, ഒരുപാട് സമൂഹത്തിന്, കുടുംബത്തിന്, സ്വന്തത്തിന് ഒക്കെ ഒരുപാട് ഗുണങ്ങൾ. അയാൾ എപ്പോഴും നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അയാൾക്ക് വയസ്സ് നോക്കാൻ നേരം ഉണ്ടാവില്ല. അതിപ്പോൾ നമ്മൾ വണ്ടി ഓട്ടുമ്പോൾ നമ്മൾ മീറ്റർ നമുക്ക് നോക്കല്ലല്ലോ എന്നതുപോലെ അയാൾക്ക് വയസ്സ് നോക്കാൻ നേരം ഉണ്ടാവില്ല. അങ്ങനെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അയാൾ ചിലപ്പോൾ 60 വയസ്സ്, 70 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അവർക്ക് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും സമൂഹത്തിന് വേണ്ടിയിട്ട്. അവർക്ക് വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ പിന്നെ നിലവിലെ നമ്മുടെ കേരള മുഖ്യമന്ത്രി, അതിൻ്റെ മുമ്പുള്ള ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി, ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി, അവർക്കൊക്കെ 70-ൻ്റെ മേലെയാണ് വയസ്സൊക്കെ. നമ്മുടെ അച്ചുമാമൻ ഇപ്പോൾ റെസ്റ്റിലാണെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ അവരൊക്കെ നല്ല നിരന്തരം വർക്ക്, ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ഇപ്പോൾ വീട്ടിൽ ഉമ്മമാരുണ്ടാവും, ചില പ്രായമായിട്ടുള്ള ഉമ്മമാർ, അവർ മുറ്റടിച്ച് തരും, അവർ ചൂലുണ്ടാക്കും, അവർ ഒരുപാട് പണികൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ വയസ്സൻ എന്നല്ല പറയേണ്ടത്, പഴയ യുവാവ്, പുതിയ യുവാവ് എന്നാണ് പറയുക. അപ്പോൾ കൂടുതൽ വയസ്സുള്ള ആളുകളെ ഒരു എക്സ്പേർട്ട് യൂത്ത്, ഒരുപാട് പരിശീലനം സിദ്ധിച്ച യുവാവ് എന്ന് വെച്ചാൽ ഒരുപാട് പിന്നെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഒരു പഴയ യുവാവ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അവരിൽ നിന്ന് സമൂഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ഗുണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പഴയ യുവാവ്, പുതിയ യുവാവ് എന്നുള്ള പ്രയോഗം നമ്മൾ ഉപയോഗപ്പെടുത്തുക. വയസ്സൻ എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരവും ഒരു മനുഷ്യനുക്കും കിട്ടാത്ത രീതിയിൽ വയസ്സിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക. അവരിങ്ങനെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കും, കേക്ക് മുറിച്ചിങ്ങനെ ചാപ്പാടടിക്കും, അങ്ങനെ തിന്നും. പിന്നെ അങ്ങനെയുള്ള ആളുകളാണ് വയസ്സൻ എന്ന് പറയുന്നത്. അപ്പോൾ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, യുവാക്കളായി നമ്മൾ മാറുക. അപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ വീട്ടിനും നാട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള ആളായിട്ട് നമുക്ക് മാറാൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.